നോക്കി, ഇപ്പൊ ഒരാളെ മുതലെന്ന് പറഞ്ഞിട്ടാണ്. ഇതല്ലേ നമ്മള് ഗാറ്റ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തേക്കണേ അല്ലേ?
ആ അതെ, ഗാഡിറ്റാനോ വളരെ സെൻസിറ്റീവ് ബ്രീഡാണ്.
ആ,
അപ്പോൾ അവർക്ക് അപ്പുറത്ത് മെയിലിൻ്റെ ഒരു പ്രസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു എഗ്ഗ് ചെയ്യും. ഇത് നമുക്കൊരു സ്പെഷ്യൽ ബേഡാണ്. ഇത് കഴിഞ്ഞ മലപ്പുറം ഷോയിൽ നമ്മൾ സ്പെഷ്യാലിറ്റി ഷോ ചെയ്തിരുന്നു.
ഇയാളുടെ സ്പെഷ്യാലിറ്റി എന്താണ്? ആ ആ
സ്പെയിനിൽ നിന്ന് ജഡ്ജസിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ GPC club show ചെയ്തിരുന്നു.
ആ ആ
അതിൽ ഓവറോളിൽ സെക്കൻഡ് വന്ന ബേഡാണ് ഇത്, ബ്ലൂ ബാർ.
ഈ ബേഡല്ലേ?
അതെ, അതുപോലെ തന്നെ യങ് ഫീമെയിലിൽ ഫസ്റ്റ് വന്ന ബേഡാണ് പുറത്തുനിന്ന്.
ആ ആ അതെ, ഇപ്പൊ ബേഡിനെ കാണുമ്പോ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും പുറത്ത് ഇപ്പൊ റേറ്റ് കുറഞ്ഞ ബേഡും അതേപോലെ തന്നെ നമ്മുടെ റേറ്റ് പറയുന്ന ബേഡിന്റെ ക്വാളിറ്റി തമ്മിൽ നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി അല്ലേ?
അതെ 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 അതെ, നമ്മുടെ ലോഫ്റ്റിലൊരു സ്പെഷ്യൽ ബേഡാണ്.
ആ ആ ഇതിനെ കൊടുക്കൂലല്ലോ? ഇല്ല, ഏതായാലും അത് കൊടുക്കാം.
ഇല്ല, ഇത് കൊടുക്കില്ല. ബാക്കി നമുക്ക് ഏതാണെങ്കിലും കൊടുക്കാം, ഇത് നമ്മൾ കൊടുക്കില്ല. ആള് റെഡി ടു ബ്രീഡാണ്. ഇപ്പൊ നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം, ആള് മാറ്റിങ്ങിനായിട്ട് ഇരിക്കണതാണ്.
ആ ഇപ്പൊ കൊണ്ടുപോയിട്ട് മെയിൻ്റെ കൂടെ ഇട്ട് അപ്പ സെറ്റാണ്.
അതെ അതെ അതെ, ആള് റെഡി ടു ബ്രീഡാണ്.
ബ്രീഡിങ്ങിന് സെറ്റായി നിൽക്കാൻ ആൾക്കാർ.
അതെ അതെ അതെ, ഇത് നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഇക്ബാൽ ഭായി നമുക്ക് ഗിഫ്റ്റ് തന്നേക്കുന്ന ബേഡാണ്.
ആ, ഗിഫ്റ്റ് തന്ന വേടാണ്.
ആ, ഗിഫ്റ്റ് തന്ന ബേഡാണ്.
ആഹാ, അപ്പൊ ആവശ്യക്കാർ ചോദിച്ചാൽ കൊടുക്കാൻ പറ്റുമോ?
ആ ഉണ്ട്, ചിക്സ് പയർ നമ്മുടെ കയ്യിലുണ്ട്. അഡൾട്ട് പയറും ഉണ്ട് നമ്മുടെ കയ്യിൽ. ചിക്സ് ആ സീറോ ഫെദർ ചിക്സും ഉണ്ട്.
ചിക്സും ഉണ്ട്. ഓക്കെ, ഈ എവിടെ നിന്ന് കൊണ്ടുവന്നാണ്?
റെഡ് റൈറ്റ് സൈഡിൽ കാണുന്ന റെഡ് നമ്മൾ റൊമേനിയ, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന യെല്ലോ പോളണ്ട് ബേഡാണ്.
അപ്പൊ മെയിനായിട്ട് ഇപ്പൊ നമ്മള് ഗാറ്റൻസ് കൊടുക്കാനുള്ള കാരണം എന്താണ് ഇപ്പൊ?
ഗാഡിറ്റാനോ ഒന്നാമത് ഞാൻ നാട്ടിലില്ല, ഞാൻ പ്രവാസിയാണ്, സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, ഹാക്കിം എപ്പിസോഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുധി, ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് നമ്മൾ തൃശ്ശൂർ ഗുരുവായൂരുള്ള നമ്മുടെ ബിനോബായുടെ ലോഫ്റ്റിലാണ്. ഇവിടെ ചേട്ടൻ മെയിനായിട്ട് ചെയ്യണത് ഗാഡിറ്റാനോ പോട്ടറും അതേപോലെ ഷീൽഡ് ഹോമറും ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ബിനോബാനെ പരിചയപ്പെട്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു തരാം. ഇപ്പൊ എന്തിനാ കിട്ടി വരുന്നത്?
നടന്ന ഷോയുടെ 2023 ഗാഡിറ്റാനോൻ്റെ ചാമ്പ്യൻ, ഗ്രാൻഡ് ചാമ്പ്യൻ നമ്മുടെ ബ്ലൂ ബാർ.
ആ, ഗ്രാൻഡ് ചാമ്പ്യൻ. ആ
അതുപോലെ ട്രോഫി ഓവറോളിലെ ബെസ്റ്റ് ഇൻ ഷോ 1000-ൽ അധികം ബേഡുകളുണ്ടായിരുന്നു.
ആ ആ അതിൽ ബെസ്റ്റ് വീട് നമ്മുടെ ആയിരുന്നു, നമ്മുടെ വീടാണ്.
അതിൽ ഫസ്റ്റ് നമ്മുടെ ബേഡാണ്, നമ്മുടെ ബ്ലൂ ബാർ മെയിൽ ബേഡ്.
ഇനി 2025 കിട്ടിയേക്കണത്
2025 അത് സെക്കൻഡ്.
സെക്കൻഡ്.
സ്പെഷ്യാലിറ്റി ഷോയില് Blue bar female.
നമ്മുടെ മറ്റേ ആ ബ്ലൂ ബാർ കാണിച്ചല്ലേ? Okay, ഇതൊന്നും അല്ലാട്ടോ, ഇതിൻ്റെ ഒരുപാട് ട്രോഫികൾ ചെറുതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിൻ്റെ താഴെയുള്ളതൊന്നും നമ്മൾ വെച്ചിട്ടില്ല.
അപ്പം അതിൽ നിന്ന് ഒന്ന് വെച്ചിട്ട് എല്ലാം ഇവിടെ അടുക്കി വെച്ചിട്ട് ഇവിടെ ഇഷ്ടം പോലെ. അപ്പോൾ നമ്മളപ്പോൾ അതിൽ മെയിനായിട്ടുള്ള രണ്ട് മൂന്ന് മാത്രം എടുത്ത് നിങ്ങളൊന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇതേപോലെ നല്ല നല്ല ബേഡ്സെല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ചേട്ടാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം ചേട്ടൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കോ?
വീട് വരുന്നത് തൃശ്ശൂർ ഗുരുവായൂർ കോട്ടപ്പടിയാണ് വീട് വരുന്നത്.
അപ്പോൾ എന്താ ചെയ്യണത്, എന്താണ് മെയിനായിട്ട്?
മെയിനായിട്ട് ചെയ്യണത് നമ്മൾ വർഷങ്ങളായിട്ട് ഗാഡിറ്റാനോ അതുപോലെ ഷീൽഡ് ഹോമർ, ഈ രണ്ട് ബ്രീഡാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ചെയ്തുകൊണ്ടിരിക്കണത്.
ഷീൽഡ് ഹോമർ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് കളക്ട് ചെയ്തതാണ്, കുറച്ച് ബേഡുകളെ നമ്മൾ കളക്ട് ചെയ്തു.
ആ, എങ്ങനെയാണ് ഇവിടെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ?
ബ്രീഡിങ് നമ്മൾ വർഷത്തിലൊരു 3 പ്രാവശ്യം ഗാഡിറ്റാനൊക്കെ ആണെങ്കിൽ നമ്മൾ വർഷത്തിലൊരു 3 വട്ടമാണ് ബ്രീഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഷീൽഡ് ഹോമർ ഇപ്പോൾ നമ്മൾ കളക്ട് ചെയ്ത് ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ആ, കഴിഞ്ഞ 2024 ഗാഡിറ്റാനോ ചാമ്പ്യൻ കൂടിയാണല്ലേ ചേട്ടനല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ചേട്ടനെ ബേഡ്സിനെ കണ്ടെത്തി നമുക്ക് വീട്ടിലൊക്കെ തിരിച്ചു തരാം. നമ്മളപ്പോൾ ആദ്യം കാണിക്കുന്നത് നമ്മുടെ ഗാഡിറ്റാനോ പോട്ടർ ആണല്ലേ?
അതെ.
ഇത് ഏതാ മെയില്?
ഇത് നമ്മൾ ബ്രീഡ് ചെയ്ത മെയിൽ ബേഡ്, ബ്ലൂ ബാറിൽ നമ്മൾ ബ്രീഡ് ചെയ്ത മെയിൽ ബേഡാണ്.
മെയിൽ ബേഡാണ്.
ഈ വർഷം സ്റ്റാർട്ടിങ് ജനുവരിയിൽ ബ്രീഡ് ചെയ്ത ബേഡാണ്.
ആ
അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലബ് റിങ് ആ സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇടാൻ പറ്റിയിട്ടില്ല.
ആ ആ ആ എങ്ങനെയാണ് ഇവരൊക്കെ നമ്മൾ ഓൾറെഡി ഇവിടെ ബ്രീഡ് ചെയ്യിക്കുന്ന ബേഡാണ്?
ഇല്ല, ഇത് ബ്രീഡിങ് സ്റ്റാർട്ട് ആയിട്ടില്ല.
ആ,
നമ്മൾ ജസ്റ്റ് നിർത്തിയിട്ടുള്ളൂ, സ്റ്റോക്ക് ബേഡായിട്ട് നിർത്തിയേക്കണതാണ്.
ഇവിടെ നിർത്തിയാക്കണ ബേഡാണല്ലേ?
ആ
ഓക്കെ, നമുക്കിപ്പോൾ അടുത്ത ബേഡെന്ന് കാണാം. ഇത് കാണുന്നത് ആൽമണ്ട് ആണല്ലേ?
ആ സ്റ്റൈപ്പർ ബേഡാണ്.
ആ
ഇത് നമ്മളെടുത്ത ബേഡാണ്. ഇത് നമ്മുടെ ബ്രീഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ കളക്ട് ചെയ്ത ബേഡാണ്.
ആ ആ ആ ആ
ഇത് കണ്ണൂരുള്ള നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത ബേഡാണ്.
ആ ആ ആ
ഇത് ഇതുപോലെ ബ്രീഡിംഗ് മെയിലാണ്. ഇതിൻ്റെ ഔട്ട് നമ്മുടെ കയ്യിലുണ്ട്, ഓൾറെഡി ചിക്സ് നമ്മുടെ കയ്യിൽ ഇറങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
അതൊന്ന് കാണിക്കാൻ പറ്റുമോ ഒന്ന്?
അതെ കാണിക്കാം.
നമ്മളിപ്പോൾ ആൽമണ്ടിൽ ഇറങ്ങിയ ബ്ലൂ ചക്കർ കുട്ടിയല്ലേ?
ആ ഒരു ബ്ലൂ ചക്കർ. ആ ഇതിപ്പോൾ ഒരു 4 ഫെദർ കംപ്ലീറ്റ് ആണ്.
ഓക്കെ. ആ ആ എങ്ങനെ ഇവരെ കൊടുക്കുവോ?
ആ ഇത് നമുക്ക് കൊടുക്കാം. ആ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? Okay okay.
മോൾട്ടിങ്ങിലാണ്, ഫുൾ ഫെദർ പോയിരിക്കുന്നൊരു സമയമാണ് ഇത്.
ആ, അപ്പോൾ എങ്ങനെയാണ് ബ്രീഡിംഗ് പറഞ്ഞാൽ കൊടുക്കുന്നുണ്ടോ ഇവിടെ?
ബ്രീഡിംഗ് പേരും നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്.
ആ, ആവശ്യക്കാർ വന്നാൽ നമുക്ക് കൊടുക്കാം അല്ലേ?
കാരണം നമ്മൾ കുറച്ച് ബേഡുകളുടെ എണ്ണം കുറയ്ക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ നമുക്ക് കൊടുക്കാം.
ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത പെണ്ണെന്ന് കാണാം. കാണുന്നത്
ഇത് റെഡ് ബാർ, ഇത് നമ്മുടെ ഒരു ബ്രീഡിംഗ് മെയിലാണ്.
ആ ആ ആ
നമ്മൾ കളക്ട് ചെയ്ത ബേഡ് തന്നെയാണ്. കണ്ണൂരുള്ള ഒരു ടീമിൻ്റെ നമ്മളെടുത്ത സുഹൃത്തിൻ്റെ നമ്മളെടുത്ത ബേഡാണ്. ഇതിൻ്റെ ഔട്ട് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, ഇറങ്ങിയിട്ടുണ്ട്.
ഇതിൻ്റെ കുട്ടിയുണ്ടല്ലേ?
ആ കുട്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ഓക്കെ. ഇപ്പോൾ ഒരാൾ വന്നാൽ ഇപ്പോൾ ഈ മേലെ കൊടുക്കുവോ?
ആ ഈ മെയിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ആ കാരണം ഓൾറെഡി നമ്മുടെ കയ്യിൽ ഔട്ട് ഉണ്ട് ആളുടെ, അപ്പം നമുക്ക് കൊടുക്കാം.
ആ ആ അതുകൊണ്ട് നമുക്ക് ഇതിനെ കൊടുക്കണേ കൊടുക്കാം അല്ലേ? അപ്പോൾ താല്പര്യമുള്ളവർ ബിനുബായുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ആ അതെ.
നമുക്ക് അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. അടുത്ത് കാണുന്നത്
അടുത്ത് കാണുന്നത് ഒരു ടീച്ചക്കർ പേട് കയറിയിട്ടുള്ള ഒരു മെയിൽ ബേഡാണ്.
ആ
ആളിപ്പോൾ ഒരു 9 ഫെദർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ബ്രീഡിങ്ങിലേക്ക് കയറിയിട്ടില്ല അല്ലേ?
ഇല്ല, ബ്രീഡിങ് കയറിയിട്ടില്ല, ഒരു അഡൽട്ട് സ്റ്റേജ് ആവുന്നു.
ആ ആ അങ്ങനെ ഇവിടെ നമ്മുടെ ഇറങ്ങിയ കുട്ടിയാണ് ഇവിടെ.
അതെ, നമ്മുടെ കയ്യിൽ ഇറങ്ങിയത് ക്ലബ് റിങ്, നമ്മുടെ GPCയുടെ ക്ലബ് റിങ് ഇട്ടിട്ടുള്ള ഔട്ടാണ്, ചിക്കാണത്.
ആ ആ ആ ഓക്കെ. അങ്ങനെ ഇയാൾ കൊടുക്കുവോ?
ആ നമുക്ക് കൊടുക്കാം.
ഇയാളെയും കൊടുക്കാം.
ആ കൊടുക്കാം.
ഓക്കെ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. ഇത് വന്നത് ഏതാ ബേഡ്?
ഇത് ബ്ലൂ ബാർ, ഇത് നമുക്കൊരു സ്പെഷ്യൽ ബേഡാണ്.
ആ, മെയിലാ ഫീമെയിലാ?
ഇത് നമുക്ക് ഇത് ഫീമെയിൽ ബേഡ്. ആ നമ്മുടെ ബ്രീഡിങ് സ്റ്റോക്ക്.
ഫീമെയിൽ ബേഡാണ്. പക്ഷേ മെയിലും ഫീമെയിലും നല്ല പൗട്ടിങ്ങെല്ലാം ഉണ്ട്. ഏതാണെന്ന് നല്ല പെട്ടെന്ന് മനസ്സിലാവില്ല.
ആ ഇത് നമ്മുടെ ഫീമെയിൽ ബേഡാണ്.
ആ, ഇയാളുടെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇത് സ്പെഷ്യാലിറ്റി നമുക്ക് കഴിഞ്ഞ മലപ്പുറം ഷോയിൽ നമ്മൾ സ്പെഷ്യാലിറ്റി ഷോ ചെയ്തിരുന്നു.
ആ ആ
സ്പെയിനിൽ നിന്ന് ജഡ്ജസിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ GPC club show ചെയ്തിരുന്നു.
ആ ആ
അതിൽ ഓവറോളിൽ സെക്കൻഡ് വന്ന ബേഡാണിത്, ബ്ലൂ ബാർ.
ഈ ബേഡല്ലേ?
അതെ, അതുപോലെ തന്നെ യങ് ഫീമെയിലിൽ ഫസ്റ്റ് വന്ന ബേഡാണ്.
ആ ആ ഇപ്പം ഇയാൾക്ക് എന്ത് പറയണ്ടാവും അപ്പൊ?
ആൾക്കിപ്പോൾ ഒരു 1 ഇയർ ആവുന്നു, ഒരു 1 ഇയർ ആവുന്നേ ഉള്ളൂ ആള്.
ആവുന്നേ ഉള്ളൂ. ആ, അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ബേഡൊക്കെയാണ് ഇവിടെ കിടക്കണത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കാര്യങ്ങളൊക്കെ. അപ്പം ആവശ്യക്കാരുള്ളത് ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യാം. നമുക്ക് അടുത്ത് കാണിക്കണത്
ഇത് നമ്മുടെ ഓൺ ബ്രീഡ് ഒരു ഫീമെയിലാണ്.
ആ
നമ്മളൊരു വട്ടം ബ്രീഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഇത് കളർ ഏതാണ്?
നമ്മൾ ഔട്ട് കളർ പെയ്ഡ്, ചെക്കർ പെയ്ഡാണ് വരുന്നത്.
പെയ്ഡാണല്ലേ? ആ ആ
പേരൻസിൽ പെയ്ഡ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ആ പെയ്ഡ് അങ്ങനെ കിട്ടിയേക്കുന്നത് ആൾക്ക്.
അങ്ങനെ വന്നത്. പക്ഷെ ഇയാൾ വന്നപ്പോൾ ഒരു ഭംഗിയുണ്ട് കാണാൻ.
അപ്പം നമ്മുടെ കയ്യിൽ പെയ്ഡ് അതേ ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മളത് അന്ന് നിർത്തിയത്.
ആ,
ഇതിന് ഔട്ട് കിട്ടാൻ എന്താ ഔട്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ നിർത്തിയ ബേഡാണ്.
അങ്ങനെ നിർത്തിയതാണ്. അണ്ട് ഇതിനെ ബ്രീഡ് വെച്ചിട്ട് കിട്ടിയതാ കൊടുത്തിട്ടുണ്ടല്ലേ?
ഔട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പെയ്ഡ് ഔട്ട് കിട്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പെയ്ഡ് തന്നെയായിരുന്നു ഇറങ്ങിയത്.
ആ ആ ആ ആ ഈ ചിലര് പെയ്ഡ് വരുമ്പോഴത്തേക്ക് അത് മിസ് മാർക്കാണ് അങ്ങനെ പറയലുണ്ട്.
അത് നമ്മളിതേപോലെ
എന്താ സംഭവം?
അല്ല, ഗാഡിറ്റാനോ സംബന്ധിച്ച് അത് മാർക്കിംഗ് ബ്രീഡ് അല്ല.
അല്ലല്ലേ?
പിന്നെ ഷോയിൽ വരുമ്പോൾ നമുക്ക് ബ്ലൂ ബേസ് ബേഡിനെ അപേക്ഷിച്ചിട്ട് പെയ്ഡിനെ ചെറിയ പോയിന്റിൽ വ്യത്യാസം വരും.
ആ ആ ആ ആ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് വേറെ വിഷയങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ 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 അതെ, വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഓക്കെ, നമുക്കപ്പോൾ അടുത്ത പെണ്ണെന്ന് കാണാം. നമ്മൾ അടുത്തത് വന്നത്
അടുത്തത് വരുന്നത് ബ്ലൂ ബാർ ഫീമെയിൽ തന്നെ.
ഫീമെയിൽ തന്നെ. ആ
നേരത്തെ നമ്മൾ കാണിച്ച ചാമ്പ്യൻ ബ്ലൂ ബാറിൻ്റെ സെയിം ബ്ലഡ് ലൈൻ തന്നെയാണ് വരുന്നത്.
ആ ആ
സെയിം പേരൻസ് തന്നെയാണ്. അപ്പം നമ്മുടെ ബ്ലൂ ബാർ നേരത്തെ കാണിച്ച ഫീമെയിലിൻ്റെ സെയിം പേരൻസ് തന്നെയാണ്.
പാൻസിൻ്റെ വന്നല്ലേ? ഓക്കെ,
ആൾക്ക് കുറച്ചുകൂടി ഏജ് ഉണ്ട്. അതിന് മുന്നത്തെ ബ്രീഡിങ്ങിൽ ഇറങ്ങിയതാണ് ഈ ഒരു ഫീമെയിൽ.
ഈ ഒരു ഫീമെയിൽ കുട്ടി എങ്ങനെയാണ് ഇയാളെ കൊടുക്കുന്നുണ്ടോ?
നമുക്ക് കൊടുക്കാം, ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ആവശ്യക്കാർ നന്നായിട്ട് കെയർ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കൊടുക്കാം.
അത്രയും ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം നമുക്കങ്ങനെ ചീപ്പ് റേറ്റിന് കൊടുക്കാൻ പറ്റുന്നതല്ല. കാരണം നമ്മൾ പേരൻസ് അത്ര വാല്യൂ നമ്മൾ കൊടുത്തിട്ട് എടുത്തിട്ടുള്ളതാണ് പുറത്തുനിന്ന്.
ഓക്കെ. ആ ആ ആ അതെ, ഇപ്പൊ എണ്ണ കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും. വെച്ചാല് പുറത്ത് ഇപ്പൊ റേറ്റ് കുറഞ്ഞ ബേഡും അതേപോലെ തന്നെ നമ്മുടെ റേറ്റ് പറയുന്ന ബേഡിന്റെ ക്വാളിറ്റി തമ്മിൽ നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി അല്ലേ?
അതെ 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 അതെ, ടോട്ടലി ഡിഫറെൻ്റ് ആണ് ബേർഡ്.
അപ്പൊ അടുത്ത ആൾക്കാരെ കാണാം. ഇത് ആൽമണ്ടാണല്ലേ ഇത്?
ആൽമണ്ട് ബ്രീഡിംഗ് മെയിലാണ്.
ആ,
ആൾക്കൊരു 1.5 വയസ്സിന് പ്രായമുണ്ട് ആൾക്ക്.
പ്രായം ഉണ്ടാവും.
നമ്മുടെ ലോഫ്റ്റിലൊരു സ്പെഷ്യൽ ബേർഡാണ്.
ആ ആ നമ്മുടെ അടുത്ത് ഇറങ്ങിയ കുട്ടിയാണ് ഇത്, എടുത്തേക്കണ ബേഡ് തന്നെയാണ്.
അല്ല, നമ്മൾ എടുത്തേക്കുന്ന ബേർഡ് തന്നെയാണ്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ നിന്ന് നമ്മൾ എടുത്തേക്കുന്ന ബേർഡാണ്.
ആ ആ ആ ഇവിടെ ഇവിടുത്തെ ബേഡിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ മനസ്സിലാണെങ്കിൽ നിങ്ങൾക്ക് കാണാം.
ആളുടെ
എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള ബേഡിൻ്റെ റേറ്റും കാര്യങ്ങളും അതും ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. ഇതിനെ കൊടുക്കൂലല്ലോ? ഇല്ല, ഏതായാലും നമുക്ക് കൊടുക്കാം.
ഇല്ല, ഇത് കൊടുക്കില്ല. ബാക്കി നമുക്ക് ഏതാണെങ്കിലും കൊടുക്കാം, ഇത് നമ്മൾ കൊടുക്കില്ല.
അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമ്മൾ ഇതിനെ ജസ്റ്റ് ഇപ്പോൾ ആൽമണ്ടിന് മുമ്പ് കാണിച്ച ഫീമെയിൽ ബേഡാണിത്. അത് നിങ്ങൾക്ക് ജസ്റ്റ് അതിൽ ക്ലിയർ അല്ലാത്തതുകൊണ്ട് നമ്മളതിനൊരു കൂട്ടിലേക്ക് ഇട്ട് അതിൻ്റെ പൗട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കാണിച്ചു തരിക കേട്ടോ. ഇതാണ് ബേഡ് അല്ലേ?
ബ്രീഡിങ് ഫീമെയിലാണ്.
ബ്രീഡ് ഫീമെയിലാണ്.
ആള് റെഡി ടു ബ്രീഡാണ്.
ആ, ഇതിപ്പോൾ മെയിൻ്റെ കൂടെ ഇട്ടിട്ട് അപ്പം ഇതാവുമല്ലേ?
അതെ അതെ അതെ, ആള് റെഡി ടു ബ്രീഡാണ്. ഇപ്പൊ നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം, ആള് മാറ്റിങ്ങിനായിട്ട് ഇരിക്കണതാണ്.
ആ ഓക്കെ, നമുക്കപ്പോൾ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. ബേഡ് ഏതാണ്?
ഇത് ബ്രൗൺ ബാർ.
ബേഡ്.
ഇത് ബ്രൗൺ ബാർ.
ആ
ഇതിപ്പോൾ നമ്മുടെ ഓൺ ബ്രീഡ് യങ് ഫീമെയിലാണ്.
ആ
ജസ്റ്റ് 10 കള്ളി കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നൊരു ബേഡാണ്.
ആ അങ്ങനെ ഇവരെ കൊടുക്കാനായിട്ടുള്ളതാണോ?
അത് നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഇപ്പൊ കൊണ്ടുപോയിട്ട് മെയിൻ്റെ കൂടെ ഇട്ട് അപ്പം സെറ്റാണ്.
അതെ അതെ അതെ, ആള് റെഡി ടു ബ്രീഡാണ്.
ബ്രീഡിങ്ങിന് സെറ്റായി നിൽക്കാൻ ആൾക്കാർ.
അതെ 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 അതെ,
ഇപ്പൊ അപ്പുറത്ത് നമ്മുടെ ആ ആൽമണ്ട് മേലെ ഇടക്കൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ആ ഒരു ഇത് കാണിക്കണ
ആ ഒരു പെയറിങ്ങിൻ്റെ ഒരു ആളെ ആക്ടിവിറ്റി കാണിക്കുന്നത്.
അതായത് നമ്മുടെ ക്ലബ് റിങ്ങുള്ള ബേഡാണ്, GPCയുടെ ക്ലബ് റിങ് ഇട്ടിട്ടുള്ള ബേഡാണ് നമ്മുടെ.
ആ ആ ആ ഇതിനെ കൊടുക്കാനുള്ള ബേഡ്സ് ആണല്ലേ?
അതായത് നമുക്ക് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ചേട്ടൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അത്രയും ഒരു ഷോ പർപ്പസിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബേഡുകളാണ്.
ചെയ്യാനൊരു ബേഡാണ്. അപ്പോൾ നമുക്ക് അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. കാണുന്ന ബേഡാണ്
ഇപ്പം നമ്മൾ കാണുന്നത് ബ്രൗൺ ചക്കർ. ആൾക്കൊരു ജസ്റ്റ് 10 കള്ളി ആയിട്ടുള്ള ആള്.
ആയിട്ടുള്ളൂ. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ച ആ ഫീമെയിൽ അതേ പ്രായം തന്നെ ഇരിക്കും അല്ലേ?
ആ അതേ പ്രായം തന്നെ, യങ് ഫീമെയിലാണ്. ബ്രീഡിങ് നമ്മൾ ചെയ്തിട്ടില്ല, ആള് റെഡി ടു ബ്രീഡാണ്.
ഓക്കെ. ആ ആ അപ്പുറത്തെ ആള് കിടക്കണോണ്ട് ഇവരെല്ലാവരും ആ പെയറിങ്ങിനായിട്ട് അങ്ങോട്ട് പോവാണ്.
അതെ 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 അതെ.
പക്ഷെ ഗാറ്റിനെല്ലാത്തും നമ്മൾ സെപ്പറേറ്റ് ചെയ്യണോണ്ടാണ് ആ ഒരു ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാനല്ലേ?
നമ്മൾ സെപ്പറേറ്റ് ഓരോ ബേഡും നമ്മൾ സിംഗിൾ സിംഗിൾ കേജിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
ആ ആ
ക്ലബ് റിങ് ബേഡാണ് നമ്മുടെ GPCയുടെ ക്ലബ് റിങ് ഇട്ടേക്കുന്ന ബേഡാണ്.
ബേഡാണ്. ഓക്കെ, ഇവരെയൊക്കെ നമ്മൾ ഇതിൽ ഇറക്കിയിട്ടുണ്ട്, നമ്മൾ ഷോക്ക് ഇറക്കിയിട്ടുണ്ട്. ഇവരെ
ഇല്ല, ഇതിപ്പോൾ നമ്മൾ ഈ വർഷം ബ്രീഡ് ചെയ്തിട്ടുള്ളൂ.
ഒരു വർഷം ബ്രീഡ് ചെയ്തിട്ടുള്ളൂ അല്ലേ? ഇനിയിപ്പോൾ അടുത്തതിലേക്ക് നമുക്ക്
ഇനിയിപ്പോൾ നമ്മൾ സ്പെഷ്യാലിറ്റി ഷോ വരുന്നത് നമ്മൾ തീർച്ചയായിട്ടും പ്രസൻറ്റ് ചെയ്യും.
പ്രസൻറ്റ് ചെയ്യും. ഓക്കെ, നമുക്കപ്പോൾ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. ഇതല്ലേ നമ്മൾ ഗാറ്റിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തേക്കണേ അല്ലേ?
ആ അതെ
ഓക്കെ, ഇങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പരസ്പരം കാണാത്ത രൂപത്തിലാണ് നമ്മൾ ചെയ്യണേ അല്ലേ?
അതെ.
ഇങ്ങനെ ചെയ്യണ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു പരസ്പരം കൊത്താണ്ടിരിക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ്.
കാരണം അല്ല, കാരണം ഗാഡിറ്റാനോ വളരെ സെൻസിറ്റീവ് ബ്രീഡാണ്.
ആ
അപ്പോൾ അവർക്ക് അപ്പുറത്ത് മെയിലിൻ്റെ ഒരു പ്രസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു എഗ്ഗ് ചെയ്യും.
ആ
അതിപ്പോൾ പയറിടണം എന്നില്ല, സിംഗിളായിട്ട് കിടന്നാലും അവർ അപ്പുറത്ത് മെയിൽ പ്രസൻസ് വന്നാൽ ഇവിടെ എഗ്ഗ് ചെയ്യും അവർ.
ആ
അതുകൊണ്ടാണ് നമ്മൾ സെൻട്രൽ ഷീറ്റ് വെച്ചിട്ട് കാണാത്ത തരത്തിൽ സെപ്പറേറ്റ് സിംഗിൾ ഓരോരോ ബേർഡിനെയും ചെയ്തേക്കുന്നത്.
സെപ്പറേറ്റ് അങ്ങനെ ചെയ്യണം അല്ലേ?
നമുക്ക് മറ്റു ബ്രീഡുകളുടെ പോലെ ഇപ്പോൾ കോളനിയിൽ ഫീമെയിലിനെ കൊണ്ടിടുന്ന ഒരു രീതി ഇതിൽ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. ആ ആ
സെൻസിറ്റീവ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ആ ഒരു ക്രോപ്പ് സൈസ് ഉള്ളതുകൊണ്ടും പെട്ടെന്ന് മറ്റു ബേഡുകളായിട്ട് ഫൈറ്റ് ചെയ്യാനൊരു ചാൻസ് ഉണ്ട്, ക്രോപ്പിന് പരിക്ക് പറ്റാനും ചാൻസ് ഉണ്ട്.
ആ ആ ആ ആ അതുകൊണ്ട് നമ്മളിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യണം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമുക്കപ്പോൾ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. അടുത്ത കാണുന്ന ആളാരാണ്?
ഇത് ബ്രീഡിങ് ഫീമെയിലാണ്.
ആ
ആൾക്കൊരു 1.5 വയസ്സ് പ്രായമുണ്ട്. നമ്മൾ കഴിഞ്ഞ ഷോയിൽ
എല്ലാം നമ്മുടെ ഒരു പ്രായം കുറഞ്ഞ ആൾക്കാരല്ല നമ്മൾ കിടക്കണല്ലേ? അപ്പോൾ
ഉള്ളതിൽ വെച്ചിട്ട് നമുക്ക് ഒരു വയസ്സിന് മേലെ പ്രായമുള്ളതിൽ ഒരു ഫീമെയിലാണിത്.
ഫീമെയിലാണ്. ആ ആ ആ
നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ബേഡാണ് ഇത്. നമ്മൾ കഴിഞ്ഞ ഷോയിൽ മലപ്പുറം ഷോയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്തിരുന്നു ഫീമെയിലിനെ.
ആ
നമുക്ക് അത്യാവശ്യം പോയിന്റ് വന്നേക്കുന്ന ഒരു ഫീമെയിലാണ്.
ഫീമെയിലാണല്ലേ? അപ്പൊ എങ്ങനെ ഇവരെയൊക്കെ കൊടുക്കാൻ പ്ലാൻ ഉണ്ടാ?
കൊടുക്കാം, നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
കൊടുക്കാം അല്ലേ? കാണുന്ന പേടാ ചേട്ടാ?
ഇത് റെഡ് ബാർ ഫീമെയിലാണ്, ബ്രീഡിങ് ഫീമെയിലാണ്.
ആ ആ ആ
നമ്മൾ കളക്ട് ചെയ്ത ബേഡാണ്. നമുക്ക് ആ ഒരു കളറ് ക്വാളിറ്റിയിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കളക്ട് ചെയ്ത ബേഡാണ്.
ആ ആ ആ
കണ്ണൂരുള്ള സുഹൃത്തിൻ്റെ നമ്മൾ കളക്ട് ചെയ്തേക്കുന്ന ബേഡാണ്.
എങ്ങനെയാണ് അപ്പൊ ഇവരുടെ കുട്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ?
നമ്മൾ മുമ്പ് ഇറക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ ഇവിടെ ഇല്ല, നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ അപ്പൊ ഇനിയിപ്പോ ആവശ്യക്കാർ ചോദിച്ചാൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും നമുക്ക്. ഈ ഫീമെയിലും നമുക്ക് കൊടുക്കാനുള്ളത് തന്നെയാണ്.
ആ ഫീമെയിൽ ചോദിച്ചാൽ ഫീമെയിലെ കൊടുക്കാം, കുട്ടികൾ ചോദിച്ചാൽ കുട്ടികളെ വേണ്ടി സെറ്റാക്കി കൊടുക്കാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, നമുക്ക് അപ്പോൾ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. ഇവിടെ ഇത്
അടുത്ത് കാണുന്നത് ബ്രീഡിംഗ് മെയിലാണ്.
ആ
ഇത് നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഇക്ബാൽ ഭായി നമുക്ക് ഗിഫ്റ്റ് തന്നേക്കുന്ന ബേഡാണ്.
ആ ഗിഫ്റ്റ് തന്ന വേടാണ്.
ഗിഫ്റ്റ് തന്ന ബേഡാണ്.
ആഹാ
കളർ വരുന്നത് ടീച്ചക്കർ.
ആ ആ
ആളെ നമ്മൾ ബ്രീഡ് ചെയ്തിട്ട് ഔട്ട് എടുത്തിട്ടുണ്ട് ആളുടെ ഓൾറെഡി.
ഔട്ട് എടുത്തിട്ടുണ്ട്. ആ ആ ആ ആ
ആൾക്ക് ക്രോപ്പ് സൈസുള്ള ബേഡാണ്. ആളത്ര ആക്റ്റീവായിട്ട് അഗ്രസീവായി നിൽക്കുന്നതുകൊണ്ടാണ് ആ ക്രോപ്പ് പിടിക്കാത്തത്. അത്യാവശ്യം ക്രോപ്പ് സൈസുള്ള ബേഡാണ് ആള്.
നല്ലൊരു ഇതിലേക്ക് വന്നൊരു ബേഡാണല്ലേ?
അതെ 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 അതെ. ആളുടെ ഔട്ടും അതെ, നമുക്ക് ഒരു ഷോ പർപ്പസിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഔട്ടുകളാണ് ആളുടെ.
ആ ആ ആ ഇവിടെ ഉണ്ടോ അപ്പോൾ ഔട്ടുകളുണ്ടോ ഇവിടെ?
ഇല്ല, നമ്മൾ കൊടുത്തു, ഇറങ്ങിയത് ഓൾറെഡി കൊടുത്തു.
കൊടുത്തല്ലേ? ആ ആ ആ അപ്പൊ അവരൊക്കെ ഷോയിലേക്ക് കൊണ്ടുവരലുണ്ടോ പെണ്ണൊക്കെ?
ഉണ്ട്, നമുക്ക് ഷോ സമയത്ത് നമ്മളത് കളക്ട് ചെയ്ത് കൊണ്ടുവരും.
ആ ആ ഓക്കെ. നമുക്കപ്പോൾ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. ഇവിടെ ചേട്ടാ
ഇത് ബ്ലാക്ക് നമ്മുടെ ഓൺ ബ്രീഡ് ബ്രീഡിങ് മെയിലാണ്.
ആ
നമ്മൾ നേരത്തെ കാണിച്ചിരുന്നൊരു ബ്ലാക്ക് ഫീമെയിൽ നമ്മൾ കാണിച്ചിരുന്നു, അതിൻ്റെ ഔട്ടാണ്.
ആ ആ അതിൻ്റെ ഔട്ടാണ്.
ആ ആളിതേപോലെ നല്ല ക്രോപ്പ് സൈസ് ഉള്ളതാണ്.
ഓക്കെ. ആ ആ
ആള് പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഗാഡിറ്റാനോ അഗ്രസീവ് ആയി കഴിഞ്ഞാലേ അവർ ആക്റ്റീവ് ആയി തുടങ്ങി കഴിഞ്ഞാൽ ഒരു ക്രോപ്പ് പിടിക്കില്ല.
ആ ഓക്കെ.
അതുകൊണ്ടാണ് ആള്
ഇപ്പൊ ഏതൊന്ന് പിടിച്ചു പിടിച്ച് വരണ്ട ആള്.
ഇപ്പോൾ ക്രോപ്പ് എടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് അപ്പൊ ഇവരുടെയൊക്കെ കൊടുക്കാൻ പ്ലാൻ ഉണ്ടോ?
കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
ആവശ്യക്കാരൊന്നും നമുക്ക് വേണ്ട കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം കൊടുക്കാം.
ഓക്കെ.
പ്രത്യേകിച്ച് ഗാഡിറ്റാനോയിൽ ബ്ലാക്കിലൊക്കെ നല്ല ബേർഡുകൾ കുറവാണ്.
ആ ആ ആ
അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കാണിച്ച ബ്ലാക്ക് ഫീമെയിലൊക്കെ ആയാലും നമ്മൾ പുറത്തുനിന്ന് എടുക്കാൻ കാരണം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത ആൾക്കാരൊക്കെ ഒന്ന് കാണാം. കാണപ്പെടായിട്ട് ഇത്
ഇത് നമ്മുടെ ഒരു യങ് മെയിലാണ്.
ആ
ആള് ഹെവി ക്രോപ്പാണ്, ഹെവി ക്രോപ്പ് സൈസാണ്.
ആ ആ
ആളിപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം കൂടുതലെടുത്തിട്ട് ഒന്ന് ടയേർഡായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ആ ടൈലും വിങ്സൊക്കെ ഒന്ന് സ്പ്രെഡ് ആയേക്കുന്നത്.
ഓക്കെ ഓക്കെ. നമ്മൾ പിടിച്ചിട്ട് റെഡി ആവല്ലേ?
ആ ഒന്ന് പിടിച്ചിട്ടാ ശരിയാവും. ഇപ്പോൾ നാളെ സെറ്റായിട്ട് വരുന്നുള്ളൂ ഒന്ന് രാവിലെ.
ഓക്കെ. എങ്ങനെ ഇത് ഇവിടുത്തെ ബ്രീഡിംഗ് മെയിലാണ് ഇവിടുത്തെ?
ഇല്ല, ബ്രീഡിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ആ ആ ഓക്കെ.
ആ ഇല്ല, ഈ വർഷം നമ്മൾ ബ്രീഡ് ചെയ്തതാണ്. GPC നമ്മൾ റിങ് ഇട്ടിട്ടുള്ളതാണ്.
ആ ആ എങ്ങനെയാണ് ഇവരെ കൊടുക്കുമോ ഇയാളാ?
കൊടുക്കാം കൊടുക്കാം, ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കല്ലേ?
ആ കൊടുക്കാം,
അപ്പൊ ആൽമണ്ട് അല്ലാത്തതിനൊക്കെ നമുക്കിങ്ങനെ കൊടുക്കാല്ലേ?
ആ കൊടുക്കാം കൊടുക്കാം. കാരണം നമ്മൾ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കെയറിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ. ആ ആ ആ അപ്പൊ എന്നാ പോണ?
അപ്പോൾ ഞാൻ ഈ ആഴ്ച പോവും.
അപ്പൊ ഇനി ഈ ആഴ്ച പോവും.
ആ
ആ അപ്പൊ താല്പര്യമുള്ള ചേട്ടൻ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക.
കൊടുക്കാം.
നമുക്ക് അടുത്ത ആൾക്കാരൊക്കെ ഒന്ന് കാണാം. ആ പിടിച്ചതാണ് ഇപ്പൊ പിടിച്ചാണ്.
ആ അതാ
അതാണ് ഇവിടെ കുഴപ്പം. നോക്കി ഇപ്പൊ ഒരാളാരാ മുതലെന്ന് പറഞ്ഞിട്ടാണ്.
അഗ്രസീവ് ആയി കഴിഞ്ഞാൽ പൊതുവേ മെയിൽ ബേർഡുകൾ അങ്ങനെ തന്നെയാണ്. അവർ ക്രോപ്പ് വിടും, അവർ കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കാനാണ് ശ്രമിക്കുക.
ആ ആ ചാടി വരികയാണ് ആള്. ഒന്ന് തുറന്നു കൊടുത്താൽ ഇങ്ങോട്ട് ചാടി പോരുമല്ലേ?
ആ ഭയങ്കര അറ്റാക്കിംഗ് ആണ്.
നമുക്കപ്പൊ അടുത്ത ആൾക്കാരൊക്കെ ഒന്ന് കാണാം. ഇതാ കാണുന്ന bird shield homer, saddle homer.
Shield homer, saddle, ആ നമ്മൾ Saddle shield എന്നൊക്കെ പറയുന്ന
ആ ആ ആ എങ്ങനെയാണ് ഇവര് ഇവിടുത്തെ?
ഇത് ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്.
ആ ആ ഈ എവിടെ നിന്ന് കൊണ്ടുവന്നാണ് അപ്പൊ?
അതിൽ റെഡ്, ഇതിൽ റെഡ്, റൈറ്റ് സൈഡിൽ കാണുന്ന റെഡ് നമ്മൾ റൊമേനിയ കൊണ്ടുവന്നതാണ്, റൊമേനിയ.
ആ
ലെഫ്റ്റ് സൈഡിൽ കാണുന്ന യെല്ലോ പോളണ്ട് ബേഡാണ്, ഫീമെയിൽ സൈസോ.
ആ ആ അപ്പൊ ഭയങ്കര ഒരു ഇതില് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് അപ്പൊ.
ആ അല്ല, നമുക്ക് ചെയ്യുന്ന ഏത് ബ്രീഡാണോ അതിലെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം, അങ്ങനെ എടുത്തതാണ്.
ആ ആ
ഇപ്പോൾ ഗാഡിച്ചാനാണെങ്കിലും നമ്മൾ ലോക്കൽ ബേഡുകളൊന്നും നമ്മുടെ കയ്യിലില്ല, നമ്മൾ കൊണ്ടുവന്ന ബേഡുകളാണ്.
ഉം ഉം.
അതുപോലെ തന്നെ ഷീൽഡായാലും ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് എടുത്തതാണ്.
എങ്ങനെയാണ് ഇവരെ കുട്ടികളുണ്ടോ ഇവിടെ കൊടുക്കാൻ?
ഇല്ല, ഇപ്പം നമ്മൾ കൊണ്ടുവന്ന് ജസ്റ്റ് പെയർ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടേ ഉള്ളൂ. ആ ആ അപ്പൊ കുട്ടികൾ ചോദിച്ചാൽ നമുക്ക് കൊടുക്കാം അല്ലേ?
ആ അതെ, ആ ഫ്യൂച്ചറിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ. അപ്പൊ താല്പര്യമുള്ളവര്
ഓൾറെഡി ഉണ്ട് നമ്മുടെ കയ്യിൽ റൊമാനിയ ബേഡ്സിൽ നമ്മുടെ കയ്യിൽ ഔട്ട് ഉണ്ട്.
ഔട്ടുണ്ട്.
ആ ഔട്ടുണ്ട്, യെല്ലോയിൽ പെയറുണ്ട്.
ആ അപ്പൊ അതിനൊന്ന് കാണിച്ചു കൊടുത്താലോ എന്നാ?
ആ നമുക്ക് കൊടുക്കാം.
ഓക്കെ. അടുത്ത് കാണിക്കണത് സാഡിൽ ഹോമർ തന്നെ.
അടുത്ത് കാണിക്കണത് ആ സാഡിൽ ഹോമർ തന്നെ. അതിൽ മെയില് റൊമേനിയ ബേഡാണ്.
ആ
ഫീമെയിൽ ബ്ലഡ് ലൈനാണ്, പുറത്തുനിന്ന് വന്ന ബ്ലഡ് ലൈൻ ഫീമെയിലാണ്.
ആ ആ അങ്ങനെ ഇവരെ ബ്രീഡ് വെച്ചിട്ടുണ്ടോ ഇവിടെ?
ആ ഒരു ബ്രീഡ് ചെയ്തിട്ട് ഓൾറെഡി ഔട്ട് നമ്മുടെ കയ്യിലുണ്ട്.
ഇവരുടെ തന്നെ ഔട്ടുണ്ടല്ലേ?
ആ നിലവിൽ കൊടുക്കാനായിട്ടുണ്ട്.
ആ ആ ആ
അത് അവർ തന്നെയാണ് ഫീഡ് ചെയ്തത് ചിക്സിന്. അപ്പോൾ അതിൻ്റേതായ ഒരു ടയർഡ്നെസ് രണ്ടാൾക്കും ഉണ്ട്.
ഓക്കെ.
സ്പെഷ്യലി മെയിൽ ബേഡ് മോൾട്ടിങ്ങിലാണ്, ഫെദറൊക്കെ പോയിട്ടാണ് കിടക്കുന്നത്.
ആ ആ
പിന്നെ ആ ചിക്സിനെ ഫീഡ് ചെയ്തതിൻ്റെ ഒരു ടയർഡ്നെസ് ഉണ്ട്.
അതിനെ ചിക്സിനെ കൊടുക്കുമോ? അപ്പോൾ കൊടുക്കാനായിട്ടുണ്ടല്ലേ?
ഉണ്ട് ചിക്സ് നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ട് ഇവരുടെ നമുക്ക് കാണിക്കാം.
അപ്പോൾ അതിനൊന്ന് കാണിച്ചു തരാം എന്നാ. എല്ലാവിടെ കുട്ടികളാണല്ലേ ഇവരല്ലേ?
അതെ, എല്ലോടെ കുട്ടികൾ.
ആ ആ
ഇത് സീറോ ഫെദറാണ്. ആ സീറോ ഫെദറിൽ തന്നെ നമുക്ക് ആ ഒരു ക്വാളിറ്റി വ്യത്യാസം അറിയാം.
ആ ഓക്കെ. അത്യാവശ്യം നല്ല മാർക്ക് ഇതൊക്കെ ഇരിപ്പുണ്ടല്ലേ ബേഡ്?
ആ മാർക്കിങ്ങും ആ ഹെഡ് ഷേപ്പും ബോഡി സൈസൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും.
ഇപ്പൊ ബേഡ് ഇനി നന്നായിട്ട് ഇനി ഇതാവൂലേ, സൈസ് വെക്കൂലേ ബേഡ്?
ഇനി കയറും. ഇത് ഓരോ ഫെദർ കഴിയുമ്പോഴും നമുക്ക് അതിൻ്റെ വ്യത്യാസം കറക്റ്റായിട്ട് മനസ്സിലാവും.
ആ ആ ഇപ്പൊ ഇങ്ങനെ ഇത് കെയർ വരാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ഫീഡ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, അതാ ഓൾറെഡി ആ ഒരു കൊണ്ടുവന്നതിൻ്റെ ഒരു ബ്ലഡ് ലൈൻ്റെ പവർ ഉണ്ട്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി നമുക്കത് മെച്ചോർഡ് ആകുമ്പോൾ തന്നെ മനസ്സിലാവും വ്യത്യാസം, ക്വാളിറ്റിയിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവും.
ഓക്കെ. ഇതിപ്പോ കേക്ക് സൗണ്ട് മറിയാ പിന്നെ?
ആ കീക്ക് ജസ്റ്റ് മാറി.
ആ ഇനിയിപ്പോ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കി എടുക്കാം അല്ലേ?
ആ സീറോ ഫെദർ എന്ന് നമുക്ക് പറയാവുന്നൊരു സ്റ്റേജിലേക്ക് ആ സെറ്റാക്കി എടുക്കാം. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത ചിക്സ് ആണ്.
ഓക്കെ. നമുക്കപ്പോൾ അടുത്ത ആൾക്കാരെയൊക്കെ ഒന്ന് കാണാം. അടുത്ത് കാണുന്നത് സാഡിൽ ഹോമർ തന്നെ അല്ലേ?
അതെ, ഷീൽഡ് ഹോമർ തന്നെ. അതിൽ ചെക്കർ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ചെക്കർ പോളണ്ട് ബേഡാണ്.
ആ
അത് ജസ്റ്റ് 8 ഫെദർ ആയിട്ടുള്ളൂ, ചിക്കാണ്.
ആ ആ ഓക്കെ. ഇത് മെയിലാ ഫീമെയിലാ?
അഡൾട്ട് സ്റ്റേജിലേക്ക് കയറുന്നേ ഉള്ളൂ ആള്. ഇത് ഫീമെയിൽ, checker female.
ഫീമെയിൽ ബേഡാണ്. ചക്കർ ഫീമെയിൽ ബേഡാണ്. ആ അപ്പോൾ blue bar
Blue bar Romania ബേഡാണ്, അത് മെയിൽ.
ആ മെയില്.
ഏജ് ഉണ്ട് അതിനൊരു 6 വയസ്സ് ഏജ് ഉണ്ട്.
ഇതിന് ആ ആ കണ്ണ്.
ആ അതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു ബീക്ക് I ഒക്കെ അങ്ങനെ ആ ഒരു ഏജിൻ്റെ ആണത് കാണിക്കുന്നത്.
ആ ആ ആ ഓക്കെ.
അത്യാവശ്യം ബോഡി സൈസുള്ള ബേഡാണ്, ലെഗ് ഹൈറ്റ് ആണെങ്കിലും.
ആ ആ ആ ഇവിടെ കുട്ടികളുണ്ടോ? അപ്പോൾ ഇയാളുടെ ഇവിടെ
ഇല്ല, ബ്ലൂ ബാർ നമ്മൾ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഇല്ല, ചെക്കർ പിന്നെ അഡൾട്ട് ആയിട്ടില്ല.
ആ ആ ആ ആ ആ ഓക്കെ.
നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് അങ്ങനെ പെയറായിട്ട് ഇട്ടു എന്ന് മാത്രം.
നമുക്കപ്പോൾ ഇവിടെ കുട്ടികളെ ചോദിച്ചാൽ നമുക്ക് കൊടുക്കാം അല്ലേ?
ആ ഫ്യൂച്ചറിൽ നമുക്ക് കൊടുക്കാം, ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ആ നമ്മുടെ പേരൊന്നും കൊടുക്കാനില്ലല്ലോ സാഡിൽ ഹോമർ?
ഇല്ല, സാഡിൽ ഹോമറിൽ അഡൾട്ട് പെയറൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല, കുട്ടികൾ യെല്ലോയിലുണ്ട്.
കുട്ടികളെ വേണമെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാം അല്ലേ?
പിന്നെ ബ്ലൂ ചെക്കറിൽ ഒരു സിംഗിൾ പീസ് നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ
പേരൻസ് റൊമാനിയെന്ന് ഇറങ്ങി തന്നെ നമുക്കൊരു സിംഗിൾ പീസ് ബ്ലൂ ചെക്കറും കൂടി ഉണ്ട് കൊടുക്കാനായിട്ട്.
അപ്പോൾ നമുക്ക് അടുത്ത ആൾക്കാരെ, അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. കാരണം സാഡിൽ ഹോമർ തന്നെ അല്ലേ?
ആ സാഡിൽ ഹോമർ തന്നെ. ഇത് രണ്ടും റൊമേനിയ ബേഡുകളാണ്.
ആ മെയിൽ ഏതാണ് ഇതില്?
അതിൽ മെയിൽ ബ്ലാക്ക്, മറ്റേത് cream bar.
ആ cream ബാറും ഫീമെയിലും.
Cream bar female. അല്ലെ, ഫീമെയിൽ ഹെഡ് ഷേപ്പ് കൊണ്ട് വളരെ ക്വാളിറ്റിയിൽ മുന്നോട്ട് നിൽക്കുന്ന ബേഡാണ് ക്രീം ബാർ.
ആ ആ
ആ ഒരു ഹെഡ് ഷേപ്പ് നമ്മുടെ നാട്ടിലേക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
അതിൻ്റെ ഹെഡ് ഷേപ്പ് ഫീമെയിലിൻ്റെ ബെറ്ററാണ്.
ഇവിടെ കുട്ടികൾ ആയിട്ടുണ്ടോ? ഇവിടെ
ഇല്ല, ഫസ്റ്റ് ഇറങ്ങിയത് നമ്മൾ കൊടുത്തു. ഫീമെയിലിന് ഔട്ട് നമുക്ക് കിട്ടിയിരുന്നു, അത് നമ്മൾ കൊടുത്തു. മെയിൽ ഇപ്പോൾ നമ്മൾ ബ്രീഡിങ് ഇട്ടിട്ടുള്ളൂ ബ്ലാക്കിന്.
കൊടുത്തു. ആ ആ ആ അപ്പോൾ ഈ പേരിങ് ഫസ്റ്റ് ആണല്ലേ?
ആ പെയറിങ് ഫസ്റ്റാണ്.
ആ ആ
ഫീമെയിലിന് ഓൾറെഡി നമുക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്, യെല്ലോ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് നമ്മൾ ഓൾറെഡി കൊടുത്തു.
ഓക്കെ. ഇപ്പൊ ഇവരിപ്പോൾ ഓൾറെഡി ഇപ്പം അടുത്ത് സെറ്റ് ആയിരിക്കല്ലേ ഇവര്?
ആ അപ്പോൾ ബ്രീഡിങ് എഗ് ചെയ്യാറായിട്ടുണ്ട്, ഇന്നോ നാളെയായിട്ട് എഗ് ചെയ്യുള്ളൂ.
ആ ആ ആ അപ്പോൾ ഇവിടെ കുട്ടികളെ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. സാഡിൽ ഹോമറിൽ അടുത്ത് കാണിക്കുന്ന പേര് ഏതാണ്?
അപ്പോൾ നമ്മുടെ കയ്യിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് പെയറെന്ന് നമുക്ക് പറയാവുന്നതിലൊരു പെയറാണ് റെഡ് മെയിലും ബ്ലാക്ക് ഫീമെയിലും, രണ്ടും പോളണ്ട് ബേഡുകളാണ്.
ബ്ലാക്ക് ഫീമെയിലും. ആ ആ
നമ്മൾ ഡയറക്റ്റ് ബ്രീഡറിനായിട്ട് കോൺടാക്ട് ചെയ്ത് സെലക്ട് ചെയ്തെടുത്ത ബേഡുകളാണ് രണ്ടും.
എന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ ബ്രീഡിങ്ങിന് കയറ്റിയാണല്ലേ ഇവരെ?
അതെ, ബ്രീഡിങ്ങിന് കയറ്റിപ്പോൾ ഒരു 1 വീക്ക് ആവുന്നു.
ആ ആ
ജസ്റ്റ് ഇന്നോ നാളെയായിട്ട് ആൾ എഗ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവരെങ്ങനെ ഇവരെ തന്നെ നോക്കല അല്ലെങ്കിൽ ഫോസ്റ്റർ സെറ്റ് ചെയ്യലാണോ?
ഇല്ല, ഇത് ഇവരെ കൊണ്ട് നോക്കിക്കാം, പക്ഷേ പേരൻസ് വീക്കാവും.
ആ, നമ്മളിപ്പോൾ നേരത്തെ എല്ലോനെ കണ്ട പോലെ വീക്കാവും അല്ലേ?
അതുകൊണ്ട് ആ ബേഡ്സ് വീക്കാവും.
ബേഡ്സ് വീക്കാവും.
ഈ ഓൾമോസ്റ്റ് ഈ സൈസുള്ള ബേഡുകളാണ് യെല്ലോയും. അവരാ
അപ്പോൾ ഇവരെ കുട്ടികളൊക്കെ ഫോസ്റ്റർ ബേഡ്സ് ഉണ്ടോ? അപ്പോൾ ഇവിടെ
ആ ഫോസ്റ്ററിനെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്.
അതിനൊന്ന് കാണിച്ചാലോ?
അതെ, കാണിക്കാം.
ഫോസ്റ്റർ ബേഡ്സ് തന്നെ ഇവരാണല്ലേ?
അതെ, ഇത് ചെന്നൈയിൽ നിന്ന് നമ്മൾ എടുത്തതാണ്.
ആ
ഇത് നമ്മൾ റേസിങ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
KRPC Thrissur മെമ്പറാണ് ഞാൻ.
ആ ആ
അപ്പോൾ അതിൽ ഓൾറെഡി നമ്മൾ റേസ് ചെയ്യുന്നുണ്ട്.
ആ അപ്പോൾ പറപ്പിച്ചു തുടങ്ങിയപ്പോൾ
ആ പറപ്പിച്ച് തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ വർഷം നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ട്രെയിനിങ് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് ഈ വർഷം നമ്മൾ ചെയ്യുന്നില്ല.
ആ ഇനിയിപ്പോൾ അടുത്തതിലേക്ക് നമ്മുടെ ബേഡ് ഉണ്ടാവും,
അതെ അതെ അതെ. കാരണം നമ്മൾ നിർത്തുന്തോറും അവർക്ക് ആ ഒരു പവർ കൂടും. ഹോമിംഗ് എബിലിറ്റി നമ്മൾ ട്രെയിനിങ് എത്ര ചെയ്യുന്നു അതിനനുസരിച്ച് ആ ഒരു ഹോമിംഗ് എബിലിറ്റി കൂടും.
കൂടും.
അപ്പോൾ അതിൻ്റെ ഒരു ഔട്ടാണ് ചെന്നൈയിൽ നിന്ന് നമ്മൾ എടുത്തേക്കുന്നതാണ്. ലോങ് ഡിസ്റ്റൻസ് ബേഡുകളാണ് ഇത് ഓൾറെഡി.
ആ ആ അപ്പോൾ ഇവരെ തന്നെ നമ്മളെ ഫോസ്റ്ററായിട്ട് യൂസ് ചെയ്യണത്.
അതെ, ഇപ്പം നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റി മാറ്റി ചെയ്യുന്നു എന്ന് മാത്രം.
ആ ആ നമ്മുടെ ഫോസ്റ്ററിനെ അങ്ങനെ ഫോസ്റ്ററായിട്ട് നിർത്തും, അതല്ലെങ്കിൽ ഇവരുടെ കുട്ടികൾ ഇറക്കുകയും ചെയ്യും അല്ലേ?
രണ്ടും ആ അതെ അതെ, കുട്ടികളെ ഇറക്കി നമ്മൾ ട്രെയിനിങ്ങിന് ചെയ്യുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് ബേഡുകളാണ് രണ്ടും, എക്സ്ട്രീം ലോങ് ഡിസ്റ്റൻസ് ബേഡുകളാണ്.
ആ ആ ആ ആ അപ്പോൾ വേറെ ഉണ്ടോ അപ്പോൾ ഫോസ്റ്റർ ബേഡ്സുകൾ?
ഫോസ്റ്റർ ആയിട്ടില്ല, നമുക്ക് ഉള്ളതൊക്കെ റേസിംഗ് ബേഡുകളാണ്.
റേസിംഗ് ബേഡുകളാണ്.
നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റി ചെയ്യുന്നു എന്ന് മാത്രം.
ഓക്കെ, നമുക്കിപ്പോൾ അടുത്ത ആൾക്കാരൊന്ന് കാണാം. അടുത്ത കാണുന്നത് സാഡിൽ ഹോമർ തന്നെ.
അതെ, സൈഡിൽ ഓമർ തന്നെ.
അവര് കുട്ടിയായിട്ട് ഇരിപ്പുണ്ടല്ലോ.
ആ ചിക്സ് ഇറങ്ങിയിട്ടുണ്ട് അതിൽ.
അപ്പൊ ഇവരെന്നെ നോക്കിക്കോളുവാ?
ആ അവരെ തന്നെ നോക്കും.
ആ ആ
പിന്നെ ആ സമയത്ത് നമുക്ക് ഫോസ്റ്റർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അവരെ തന്നെ വെക്കേണ്ടി വന്നു.
വെക്കേണ്ടി വന്നു.
ഇല്ലെങ്കിൽ നമ്മൾ അവരെ വെക്കില്ല, കാരണം ഹെൽത്ത് വീക്കാവും ഓൾറെഡി. അവർ ആ ബോഡി സൈസൊക്കെ കുറയും, ബേഡും വീക്കാവും.
ആ ആ ആ അതുകൊണ്ട് നമ്മൾ പൊതുവേ നമ്മൾ ഇവരെ ഇരുത്താത്ത രൂപത്തിൽ നമ്മൾ സെറ്റ് ആക്കുള്ളൂ അല്ലേ?
ഇതിൽ അതെ അതെ അതെ. ഇതിൽ ഫീമെയിൽ വരുന്നത് ബ്ലാക്ക് ആണ്, മെയിൽ വരുന്നത് red bar, ash red bar ആണ് കളർ.
ആ റെഡ് ബാറാണ്. ഇപ്പൊ കുട്ടികളിപ്പോൾ ആ രണ്ട് കുട്ടികളുണ്ടല്ലേ?
രണ്ടും റൊമേനിയ ബേഡുകളാണ്. ആ രണ്ടും നമുക്ക് വന്ന ബേഡുകളാണ്.
ഓക്കെ.
റൊമേനിയന്ന് വന്ന് നമ്മുടെ ഫസ്റ്റ് ബ്രീഡിംഗ് ആണ് വരുന്നത്.
എങ്ങനെ ഇവരിപ്പോൾ സെറ്റാക്കി നമുക്ക് കുട്ടികളെ കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാം കൊടുക്കാം, നമുക്ക് കുട്ടികളായി കഴിഞ്ഞാൽ കൊടുക്കാം.
കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. ഇവിടുത്തെ ഫോസ്റ്റർ പെണ്ണ സെറ്റ് ആക്കണല്ലേ ഈ കാണല്ലേ?
ആ ഫോസ്റ്ററും ആണ് ഇത്, നമ്മുടെ റേസിംഗ് ബേഡുകളുടെ പേരൻറ്റ് സ്റ്റോക്കും ആണ്.
വേറെ സ്റ്റോക്കാണ്.
ആ അതെ അതെ.
ആവശ്യത്തിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നത് അല്ലേ?
ഇതൊക്കെ ആ ഇതിൽ കാണുന്ന വൈറ്റ് തമിഴ്നാട് ഗണേഷ് ബാബു ഹേമ ലോഫ്റ്റ് പുള്ളിയുടെ മെയിൽ ബേഡാണ്.
ആ ആ ആ ആ ആ
അതൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല എമൗണ്ട് കൊടുത്തിട്ട് എടുത്തിട്ടുള്ള ബേഡുകളാണ്.
നമ്മൾ ഇങ്ങനെ പറപ്പിക്കാന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ എടുത്തേക്കണേ അല്ലേ?
അതെ അതെ. ഇവരുടെ ചിക്സ് നമ്മുടെ കയ്യിലുണ്ട് കൊടുക്കാനായിട്ട് ഓൾറെഡി.
ചിക്സ് ഉണ്ട്.
ആ ഗണേശമ്മയുടെ
അപ്പോൾ ആവശ്യക്കാർ ചോദിച്ചാൽ കൊടുക്കാൻ പറ്റുമോ?
ആ ഉണ്ട്, ചിക്സ് പയർ നമ്മുടെ കയ്യിലുണ്ട്. അഡൾട്ട് പയറും ഉണ്ട് നമ്മുടെ കയ്യിൽ. ചിക്സ് ആ സീറോ ഫെദർ ചിക്സും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ചിക്സും ഉണ്ട്. ഓക്കെ. അപ്പോൾ ആവശ്യക്കാർ ചേട്ടൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ അതിനെ കാണിക്കാൻ നല്ല വീഡിയോ ഓവർ ലെങ്ത് ആയി പോകും. നമുക്കിപ്പോൾ ബാക്കി വിശേഷം കൂടി പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആണ് ഈ വൈറ്റ് പെയർ ഏതാണ്?
ഇത് പേരൻസ് വരുന്നത് ഗണേശമ്മ, അവരുടെ ആണ് പേരൻസ്.
ആ,
അതിൽ നിന്ന് ഇറങ്ങിയ ഔട്ടാണിത്.
ഔട്ടാണ്. അപ്പൊ ഇത് കുട്ടികളാണല്ലേ?
കുട്ടികളല്ല, ഇതിൽ മെയിൽ അഡൾട്ടായി, ഫീമെയിൽ 8 ഫെദർ.
ആ, 8 ഫെദർ. എങ്ങനെ ഇവരെ കൊടുക്കുവോ?
ആ ഇത് അത് നമുക്ക് കൊടുക്കാം. ഇതേപോലെ റേസിംഗ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇല്ലെങ്കിൽ നല്ലൊരു വൈറ്റ് പെയർ റേസിംഗ് ലൈനിൽ സെറ്റ് ചെയ്യുന്നവർക്ക് നമുക്ക് കൊടുക്കാം.
ആവശ്യക്കാരെ വന്നാൽ കൊടുക്കാം അല്ലേ? കൊടുക്കാം. നമുക്കപ്പോ
അത് KRPC ring ബേർഡുകളാണ്, നമ്മുടെ ക്ലബ് റിംഗ് ബേർഡുകളാണ്.
ആ ആ ആ അപ്പൊ ഇവിടെ കുട്ടികളെ എന്തെങ്കിലും കിടപ്പുണ്ടോ ഇവിടെ കാണിക്കാനായിട്ട്?
ഉണ്ട്, സീറോ ഫെദർ ചിക്സ് നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. നമുക്ക് അതിനൊന്ന് കാണിച്ചാലോ?
ആ കാണിക്കാം.
ആ, ഇതിന്റെ കുട്ടികളല്ലേ?
അതെ, അതിൽ ആ ബ്ലൂ ചെക്കർ നമുക്ക് ഷീൽഡ് റൊമേനിയ ബേർഡുകളുടെ സിംഗിൾ ഔട്ടാണ്.
ഓക്കെ,
അത് ആ ഹെഡ് ഷേപ്പും ആ ഒരു ക്വാളിറ്റിയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിന് വ്യത്യാസം മനസ്സിലാവും ആ വൈറ്റിനെ അപേക്ഷിച്ചിട്ട്.
ഔട്ടാണ്. ആ ആ ആ
വൈറ്റ് പേരൻസ് വരുന്നത് ഗണേശമ്മ, അതിൻ്റെ ഒരു പെയർ ഔട്ട് വന്നേക്കുന്നത്.
ഔട്ട് വന്നേക്കണേണ്.
അതെ, അത് നമുക്ക്
അപ്പൊ ഇപ്പൊ വൈറ്റ് ഇപ്പൊ എത്ര ഫെദർ ആയിട്ടുണ്ടാവും?
അതിപ്പോൾ സീറോ ഫെദർ.
സീറോ ഫെദർ ആണ്. ഇതാ സീറോ ഫെദർ തന്നെയാണ്.
ആ സീറോ ഫെദർ, ഇതും സീറോ ഫെദർ തന്നെയാണ്. അതെ അതെ അതെ.
സീറോ ഫെദർ നമുക്ക് ഈ ഒരു സൈസ് കിട്ടുന്നുണ്ടല്ലോ ഇവിടെ അല്ലേ?
ആ അതെ, ആ ഹെഡ് ഷേപ്പ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. വന്നതിൻ്റെ ഔട്ട് നമുക്ക് കറക്റ്റ് ആ ക്വാളിറ്റി വ്യത്യാസം മനസ്സിലാവും.
ആ ആ ആ അപ്പൊ ഇവരെ കൊടുക്കാനുള്ളതല്ലേ?
അതെ അതെ, മൂന്നാൾക്കാർ നമുക്ക് കൊടുക്കാനുള്ളത് തന്നെയാണ്.
കൊടുക്കാനുള്ളതാണ്.
ആ
അപ്പൊ ആവശ്യക്കാർ ചേട്ടൻ തമ്മിൽ കോണ്ടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ അടുത്ത ആൾക്കാരേക്ക് ഒന്ന് കാണാം. ഉള്ളിൽ കിടക്കുന്ന ബേഡ്സുകളൊക്കെ എങ്ങനെയാ നമ്മളെ
കോളനിയിലുള്ളത് കൂടുതലും ഫീമെയിൽ ബേഡ്സ് ആണ്.
ആ
അതുപോലെ ഇറങ്ങുന്ന ചിക്സ് നമ്മളിങ്ങോട്ട് മാറ്റുന്നതാണ്. ആ ഫീമെയിൽ ബേഡുകൾ ഇതേപോലെ ബ്രീഡിങ് കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റിന് വേണ്ടിയിട്ട് കോളനിയിലേക്ക് മാറ്റിയിടുന്നു.
മാറ്റുന്നതാണല്ലേ? കോണിലേക്ക് മാറ്റും. ഇതിലേക്ക് കിടക്കണ ഷീൽഡ് സാഡിൽ ഹോമറൊക്കെ
സൈഡിൽ ഓമർ വന്ന ബേഡുകളുണ്ട്.
ആ ഇതിനെ കൊടുക്കാനൊന്നുമില്ലല്ലേ?
ആ വന്ന ബേഡുകൾ നമുക്ക് ഇല്ല, ഇതിൽ അഡൾട്ട് ഇല്ല നമ്മുടെ കയ്യിൽ. ഷീൽഡ് കൊടുക്കാനായിട്ട് അഡൾട്ട് ബേഡ് ആ ഒരു ഫീമെയിൽ ഉണ്ട്.
അഡൾട്ട് ഇല്ലേ, കുട്ടികളെ കൊടുക്കാണല്ലോ അല്ലേ?
അവിടെ ഒരു ബ്രീഡിങ് ഫീമെയിൽ, യെല്ലോ ചക്കറിൽ ഒരു ബ്രീഡിങ് ഫീമെയിൽ ഉണ്ട് നമുക്ക് ഈ കോളനിയിൽ കിടക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ, നമുക്കപ്പോൾ അതിനെയും കൂടി കാണിച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വേണമെങ്കിൽ നമുക്ക് സിംഗിളായിട്ടിട്ട് കാണിക്കാം.
അത്യാവശ്യം കളക്ഷൻ ഇത് കിടപ്പുണ്ടല്ലേ?
ആ ഹോമർ നമുക്ക് കൊടുക്കാനുള്ളതുണ്ട്.
ആ
റൈസിങ് ലൈനിലുള്ള ബ്ലൂ ചക്കർ, ബ്ലൂ ബാർ, ഗ്രിസല്.
ആ ആ ഏത് ഇംഗ്ലീഷിലെ കൊടുക്കാനുള്ളതാണോ?
ആ ഈ ആ അതെ, സീറോ ഫെദറാണ്.
സ്ഥലം കൊടുക്കാണ്. ആ ആ ആ
അത് നമുക്ക് കൊടുക്കാം, റൈസിങ് ലൈനിലുള്ളതാണ്.
ആ ആ അപ്പോൾ ആവശ്യക്കാരെ കോൺടാക്ട് ചെയ്താൽ കുറച്ചൊക്കെ കൊടുക്കാനുള്ള ബെഡ്സൊക്കെ ഉണ്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ചേട്ടൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ആൾക്കാരൊക്കെ ഒന്ന് കാണാം. കൊടുക്കാണ്ടെന്ന് പറഞ്ഞാൽ ഈ ഫീമെയിൽ ബേഡാണല്ലേ?
ആ യെല്ലോ ചക്കറിൽ നമുക്ക് കൊടുക്കാനായിട്ടുള്ളത് ഈ ഫീമെയിലാണ്.
ആ ആ
ഇത് പുറത്തെ ബ്ലഡ് ലൈൻ തന്നെയാണ്. സൗദി നമ്മൾ എഗ്ഗ് കൊണ്ടുവന്നിട്ട് വിരിയിച്ചിട്ടുള്ളതാണ്.
ആ ആ ആ അപ്പോൾ ഈ എഗ്ഗ് വരുമ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും വിഷയങ്ങൾ കാര്യങ്ങളുണ്ടോ?
നമ്മുടെ ഫ്രണ്ടിനെ നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. ഇല്ല, എഗ്ഗ് നമുക്കവിടെ ബേഡ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് എഗ്ഗ് കൊണ്ടുവന്ന് അവിടെ വിരിയിക്കാം.
ആ ആ
ഞാൻ ഡയറക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളതല്ല, നമ്മുടെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ ബേഡ് കളക്ട് ചെയ്തിട്ടുള്ളതാണ്.
അങ്ങനെ കറക്റ്റ് ആയിട്ടില്ല. അപ്പോൾ ആവശ്യക്കാരൊന്ന് ഈ ഫീമെയിലെ കൊടുക്കാം അല്ലേ?
ആ നമുക്ക് കൊടുക്കാം. ബ്രീഡിങ് ഫീമെയിലാണ്, റെഡി ടു ബ്രീഡാണ് ആൾ.
ആ, ഓക്കെ. എൻ്റെ കുട്ടികൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ? അപ്പോൾ
ആ കുട്ടികൾ നമ്മൾ മുമ്പ് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി.
കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ആവശ്യക്കാർ ചേട്ടൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്കിപ്പോൾ അടുത്ത ബാക്കി വിഷയങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ചേട്ടാ, അപ്പോൾ നമ്മളെ നമ്മുടെ ബേഡ്സ് എല്ലാം നമ്മൾ കാണിച്ച്. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ ഗാറ്റൻസ് കൊടുക്കാനുള്ള കാരണം എന്താണ് ഇപ്പോൾ?
ഗാഡിറ്റാനോ ഒന്നാമത് ഞാൻ നാട്ടിലില്ല, ഞാൻ പ്രവാസിയാണ്, സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ
ഇപ്പോൾ വെക്കേഷൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ വീട്ടിൽ അമ്മയും പപ്പയാണ് നോക്കുന്നത് മെയിനായിട്ട്. അമ്മയാണ് മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ കൂടുതൽ ബേഡ് എണ്ണം കൂടുമ്പോൾ നോക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്. നമ്മളിവിടെ വരുമ്പോൾ നമ്മളിങ്ങനെ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് സെറ്റ് ആയിക്കൊണ്ടിരിക്കും.
ആ അതെ അതെ, അത് നമ്മൾ വീടിന്റെ മേലെയാണ് ലോഫ്റ്റ് സെറ്റ് ചെയ്തേക്കുന്നത്.
കുറെ എടുക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പോകുമ്പോൾ അവർക്കൊരു പ്രയാസം വന്നോണ്ടാണ്
പ്രയാസം. നമ്മൾ ബേഡ് എണ്ണം കുറയ്ക്കുന്നത് മെയിനായിട്ട്.
എണ്ണം കുറച്ചിട്ട് പോണത് അല്ലേ?
ആ നമ്മൾ ലോക്കൽ എടുത്ത ബേഡുകളൊന്നും ഇല്ല ഇതിൽ. നമ്മൾ കൊണ്ടുവന്ന ബേഡും അതിൻ്റെ ഔട്ടുകളാണ് കൂടുതലും.
ആ ആ ഔട്ടുള്ള കൂടുതൽ.
ഇപ്പോൾ ഷീൽഡ് ഹോമർ ആണെങ്കിലും നമ്മൾ രണ്ട് സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന ബേഡുകളാണ്. ഒന്ന് റൊമാനിയ, പിന്നെ പോളണ്ട്.
ആ ആ
നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ്.
ഇപ്പൊ ചേട്ടൻ പോയതിനു ശേഷം ഇപ്പൊ ആൾക്കാർ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് വേണ്ട അയച്ചു കൊടുക്കാൻ പറ്റൂലേ?
ആ അയച്ചു കൊടുക്കാൻ പറ്റും, നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്.
അയച്ചു കൊടുക്കാൻ പറ്റും. ആ ചെയ്ത് കൊടുക്കാം.
ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
നമുക്കിപ്പോൾ ഓൾ കേരള ഓൾ ഇന്ത്യ വേണമെങ്കിൽ ചെയ്യാല്ലേ?
ആ ഓൾ ഇന്ത്യ നമുക്ക് ചെയ്യാവുന്നതാണ്.
ചെയ്യാവുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ ചേട്ടാ, അപ്പോൾ നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും സന്തോഷം. അപ്പോൾ നമ്മൾ നമ്മുടെ ബിനോബായുടെ ബേഡ്സിനെല്ലാം നമ്മൾ കാണിച്ചു, ബിനോബാനെ പരിചയപ്പെടുത്തു. അപ്പോൾ അത്യാവശ്യം ബേഡ്സുകൾ ചേട്ടൻ്റെ കൂടെ കൊടുക്കാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ആവശ്യക്കാർ ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെയൊക്കെ ലോഫ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.